ഹലോ, ഹായ്. ഇന്നേ വ്യാഴാഴ്ചയാണ്. അപ്പോൾ രാവിലെ ഇതേ നമ്മൾ ഗാർഡനിൽ വന്നു. ഇതേ നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോവുകയാണ്. അപ്പം ദേ രാവിലെ ഇതേ ഞാൻ കുറച്ച് പൂവ് പറിക്കാൻ ഇറങ്ങിയതാണ്. നല്ല റോസാപ്പൂവല്ലേ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഇത് നമ്മുടെ നാടൻ റോസയാണ് കേട്ടോ. നാടൻ റോസയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുള്ളില്ല, തോൺലെസ് ആണ്. ഇപ്പോൾ കൊച്ചു കുട്ടികളൊക്കെയുള്ള വീടുകളിൽ റോസാ ചെടി വളർത്താൻ ഭയങ്കര പാടല്ലേ നമുക്ക്. കുഞ്ഞുങ്ങളാണം തണ്ടി കയറി പിടിച്ച് മുള്ളെങ്ങാനും കൈ കൊള്ളു എന്നുള്ളൊരു പേടി എപ്പോഴും അമ്മമാരുടെ ഉള്ളിലുണ്ട്. ഈ റോസ കണ്ടില്ലേ, ഇതിന് മുള്ളില്ലാത്ത റോസയാണ്, തോൺലെസ്. ഇതധികം ചീത്തയായി പോത്തൊന്നുമില്ല. അപ്പം നമുക്ക് വീട്ടിൽ റോസ വളർത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ദാ ഈ റോസ വളർത്തി തുടങ്ങാം കേട്ടോ. ബിഗിനേഴ്സ് ആണെങ്കിൽ ഇത് വളർത്തി തുടങ്ങാം. ദാ ഇത് കണ്ടോ, ഇതാണ് റോസാ പൂക്കൾ. ഇങ്ങനെ ഒരുപാട് കൊല കൊലയായിട്ട് റോസാപ്പൂക്കൾ കാണും. ഇതിന് നമുക്ക് മുള്ളില്ലാത്ത റോസയാണ്, മുള്ള് വരില്ല, ഒരുപാട് പിടിക്കുകയും ചെയ്യും. ഏത് സാഹചര്യത്തിലും പൂ പിടിക്കും. കണ്ടോ, നല്ല വലിയ പൂക്കളാണ് കണ്ടോ, പൂക്കൾ കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കൾ. അപ്പം രാവിലെ അമ്പലത്തിൽ പോകുമ്പോൾ ദേ ഒന്ന് രണ്ട് റോസാ പൂക്കളും എല്ലാം എടുക്കുന്നില്ല ഞാൻ, കുറച്ച് പൂക്കൾ. വേണ്ടേ ഈ ഒരു പൂവിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അത് നമ്മളുടെ ശരിക്കും ഒരു കാട്ടുചെടിയാണ് കേട്ടോ. ഭംഗിയുണ്ട്, വെറുതെ വെച്ചിരിക്കുന്നതാണ്. ഇവിടെ വരുന്ന ഒരുപാട് പേർക്ക് ഈ പൂ കാണാൻ ഭയങ്കര ഇഷ്ടം. ഒരു കാട്ടുചെടിയാണ്. ഇതിൻ്റെ ശരിക്കുള്ള പേരും ഡീറ്റെയിൽസും ഞാൻ പറഞ്ഞുതരാവേ, നാളത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. ഇതിൻ്റെ പേരെനിക്കിപ്പോൾ ഓർമ്മ വരുന്നില്ല, എന്തായാലും നാളെ പറഞ്ഞുതരാവേ. ഇത് കാട്ടുചെടിയാണ്. പിന്നെ നമുക്ക് കുറച്ച് തെറ്റിപ്പൂക്കൾ പറിക്കാം കേട്ടോ. അതെ, നല്ല തെറ്റിപ്പൂവാണ്. ഇതൊരു പീച്ച് കളറാണ് തെറ്റിപ്പൂവേ. കളർ കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു പീച്ച് കളർ തെറ്റിപ്പൂവാണേ. അപ്പോൾ ദേ തെറ്റി വേണ്ടേ, ഒരു പീച്ച് കളറാണ് ഇതിൻ്റെ തെറ്റിപ്പൂ. വലിയ ഇലയുള്ള തെറ്റിയാണിത്. തെറ്റി ഒരുപാട് ടൈപ്പുണ്ട്. ചെറിയ ഇല തെറ്റിയുണ്ട്, വലിയ ഇല തെറ്റിയുണ്ട്, ഒരുപാട് വലിപ്പമുള്ള ഇലയുണ്ട്, വലിപ്പം ഇല്ലാത്ത ഇലയുണ്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പുണ്ട്. അപ്പം നമുക്ക് കുറച്ച് പൂക്കളൊന്നും എടുക്കാനുള്ളതാണ്. അതേ പിന്നെ കുഞ്ഞു വെള്ള പൂക്കളുണ്ട് തെറ്റിക്ക്. തീരെ ചെറിയ പൂക്കളാണ് കണ്ടോ, തീരെ ചെറിയ ചെറിയ പൂക്കളാണ്. അപ്പം ദേ അത് ഒന്ന് രണ്ട് പൂക്കൾ അത് എടുക്കാം നമുക്ക്. പിന്നെ ഏത് പൂക്കളാണ് ഇനി എടുക്കുന്നത്? ആ അതുണ്ട്, ഇതൊക്കെ തെറ്റി തൈകളാണേ. അതേണ്ടേ ഒരു കൊല പൂക്കൾ താണ്ട് നിൽക്കുന്നു. അപ്പം ഇതിനകത്തുനിന്ന് ഞാൻ കുറച്ച് പൂക്കൾ എടുക്കാവേ. കണ്ടോ, കുറച്ച് തെറ്റിപ്പൂക്കൾ ഇതിനകത്തുനിന്ന് എടുക്കാം. കണ്ടോ, ചെറിയ നങ്ങിയാർവട്ടമുണ്ട്, അത് കുറച്ചെടുക്കാം. വേണ്ട, നങ്ങിയാർവട്ടത്തിൻ്റെ തൈകളാണ് ഇരിക്കുന്ന മുഴുക്കെ. നമുക്ക് വീട്ടിൻ്റെ മുന്നിലൊക്കെ നല്ല രീതിയിൽ ഹെഡ്ജ് പോലെ നമുക്കിത് വെച്ച് കഴിഞ്ഞാൽ നല്ല രസം, ഇങ്ങനെ പൂവൊക്കെ പിടിച്ച് നിൽക്കുന്ന കാണാൻ. ആ ഒരു ചുമന്ന തെറ്റിയുണ്ട്.
ഈ തെറ്റിപ്പൂവിൽ ചുമന്ന പിച്ചി, കാട്ടുപിച്ചി എന്ന് പറയും. ഇത് മിനിയേച്ചർ ചെമ്പരത്തിയാണ്, കുഞ്ഞു ചെമ്പരത്തി. അപ്പം ഇത് നല്ല റോസാപ്പൂക്കളാണ്, നല്ല രസമാണ്. കുഞ്ഞു തണ്ടും കുഞ്ഞു ഇലകളുമാണ്. തേണ്ടേ എന്ത് രസമാണെന്ന് നോക്കിയേ, കണ്ടോ? നല്ല കുഞ്ഞിതളുള്ള റോസാപ്പൂക്കളാണേ. അപ്പം അത് ഒരുപാട് പിടിക്കും കേട്ടോ. ദേ കുഞ്ഞിതൾ നല്ല പീച്ച് കളറാണ്. പക്ഷെ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ താണ്ടേ വൈറ്റ് കളർ കുറഞ്ഞ് കുറഞ്ഞൊക്കെ വരും. ഇത് ഇന്ന് വിടർന്ന നല്ലതാ, കണ്ടോ, നല്ല റോസാപ്പൂക്കളാണ്. ഇന്ന് വിടർന്നതേ ഉള്ളൂ. എന്ത് രസമാണെന്ന് നോക്കിയാൽ. കുഞ്ഞ് ഒരുപാട് ഇതൾ കാണും, നല്ല ഒരുപാട് ഇതൾ കാണും കേട്ടോ. കണ്ടോ, നല്ല ഇതളാണ് ഇതിന്. ചെറിയ പൂക്കളായിരിക്കും, പക്ഷെ ഒരുപാട് പിടിക്കും കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു ഇതളുകളാണ്. ഈ ടൈപ്പ് റോസയ്ക്ക് കുറേ കളേഴ്സുണ്ട്. യെല്ലോ ഉണ്ട്, പീച്ചുണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ റെഡും ഉണ്ട് കേട്ടോ. അപ്പം 4 കളേഴ്സുണ്ട്. 4 എൻ്റെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ വിരിയുന്നതനുസരിച്ച് കാണിച്ചു തരാം ഇതിൻ്റെ കളേഴ്സേ. കുറച്ച് ഇതെന്താണ് പേര് പറഞ്ഞു?
ശംഖുപുഷ്പം.
ശംഖുപുഷ്പം.
അവിടെയുണ്ട്, നീലയുണ്ട്.
നീല ശംഖുപുഷ്പമുണ്ട്, വെള്ള ശംഖുപുഷ്പമുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. അപ്പം നമുക്കിത് നീലയും വെള്ളയും ശംഖുപുഷ്പങ്ങളെല്ലാം എടുക്കാം. അപ്പം നീല ശംഖുപുഷ്പമുണ്ട്, വെള്ള ശംഖുപുഷ്പം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിച്ചി വേണ്ട കേട്ടോ. വേണ്ട ഭദ്രകാളി തെറ്റി എന്ന് പറയും. നല്ല ചുമന്ന കളറാണ് ഈ തെറ്റിപ്പൂവിന്. സാധാ ചുവപ്പല്ല, ഇതൊരു ഡാർക്ക് ചുവപ്പാണ്. ഒരു ബ്ലഡ്, നമ്മുടെ ചോരയുടെ നിറം എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു കളറാണ് ഭദ്രകാളി തെറ്റി എന്നത് പറയുന്നത്. നല്ല ചുവപ്പ് കളറിലെ തെറ്റിപ്പൂവാണ്. ഇതൊക്കെ എപ്പോഴും പൂ പിടിക്കുന്ന തെറ്റികളാണ്. ഉണ്ട്, കുറേ ഉണ്ട് തെറ്റിപ്പൂക്കൾ ആണ്. നല്ല രസമല്ലേ? റോസയാണെന്ന് കണ്ടാൽ പറയില്ല, പക്ഷെ ശരിക്കും നല്ല രസമാണ്. നല്ല ഒരു പൂക്കളാണ്, നല്ല കളറാണ്. ചുമപ്പാണോന്ന് ചോദിച്ചാൽ ചുമപ്പല്ല, പിങ്കും ചുമപ്പും കൂടെ കലർന്ന ഒരു കളറാണ് ഇത്. പിന്നീട് ഇതാണ്ട്, അയ്യോ മഴയൊക്കെ പെയ്തിട്ടേ നല്ല വലിയ റോസാപ്പൂക്കളാണേ. മഴയൊക്കെ പെയ്തിട്ട് ആകെപ്പാടെ ഇന്നലെ ഭയങ്കര മഴയായിരുന്നു രാത്രിയിൽ. അപ്പം അതിൻ്റെ ഒരു ഇതാണ്. വൈറ്റ് റോസയുണ്ട്. ദാ ഇത് കണ്ടോ, ഇത് നമ്മുടെ നാടൻ പിങ്കാണേ. കണ്ടോ, നാടൻ പിങ്ക് കളറിൽ ഒരുപാട് പിടിക്കുന്ന ഒരു ഇനമാണ്. പിന്നെ അത് കുറേ റോസുകളുണ്ട്. മുന്നേ പീച്ചിൻ്റെ ഒരു യെല്ലോയാണിത്. ഇതിൻ്റെ യെല്ലോ ഷെയ്ഡാണ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല യെല്ലോയാണേ, കണ്ടോ. പിന്നെ ഇതേ കുറേ റോസയൊക്കെ അവിടെ നിൽപ്പുണ്ട്, കുറേ ഉണ്ട്. ഇത് നോക്കി കാണിച്ച് കുറേ റോസുണ്ട്. ഇതെൻ്റെ മാത്രം കളക്ഷൻസ് ആയിട്ടുള്ളൊരു റോസയാണ്. ഇത് നമ്മുടെ, ഇത് കണ്ടോ, നമ്മുടെ പഴയ നമ്മുടെ പനിനീർ റോസയാണ് കേട്ടോ. ഇത് കിട്ടാനില്ല, ഇപ്പം ഭയങ്കര പാടാണ് ഈ നാടൻ പനിനീര് കിട്ടാൻ. ഒത്തിരി മുട്ടൊക്കെ ഉണ്ട്. വിരിയമ്മ കാണിച്ചു തരാവേ. ഇതൊക്കെ ഒരുപാട് മൊട്ടുണ്ട്. ഞാൻ കൂടുതൽ ഇതിനകത്തൊന്നും മൊട്ട് വരാൻ സമ്മതിക്കാത്ത ആളാണ്. ഇതൊക്കെ നല്ല രസമല്ലേ, ഒരുപാട് പിടിക്കുന്ന റോസയാണ് കേട്ടോ. അതാണ്ടേ ഇത് കണ്ടോ, എല്ലാം ഒന്നും നമ്മൾ പിച്ചില്ല, നമ്മൾ നിലത്ത് വെച്ച് കൊടുത്ത റോസയാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരുപാട് പിടിച്ച് കിടക്കുന്ന നല്ല മണവുമാണ് ഇതിന്. എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ. കണ്ടോ, നല്ലൊരു റോസയാണ്, ഒരുപാട് പിടിക്കും കേട്ടോ.
ഈ കുരു ഉണ്ടോ? എന്ത് മണമെന്നറിയാം, മണപ്പിച്ചൂടാ കേട്ടോ, അതുകൊണ്ടാണ് മണപ്പിക്കാത്തത്. ഇത് ഒരെണ്ണം കൂടെ ഉണ്ട്. ഇഷ്ടംപോലെ മൊട്ടുണ്ട് കേട്ടോ. അതായത് തണ്ട് കണ്ടോ, മൊട്ട് കണ്ടോ, ഒരുപാട് മൊട്ട് വരും. ഇത് എത്രമാത്രം പ്രൂൺ ചെയ്യുന്നു. ഇതിപ്പം ഞാൻ പ്രൂൺ ചെയ്യാൻ നോക്കിയപ്പോൾ ഫുള്ള് മൊട്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊന്നും ചെയ്യാതെ ഇങ്ങനെ നിർത്തി ഇത് കെട്ടി വെച്ചേക്കും. അതുകൊണ്ട് ഇനി നമ്മൾ ഈ പൂവെല്ലാം പിച്ചി കഴിഞ്ഞതാ. ഇനിയിപ്പോൾ ഇത് കെട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ നല്ല പോലെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇതിന്റെയൊക്കെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഇഷ്ടംപോലെ പൂ ഇങ്ങനെ പിടിച്ച് കിടക്കുകയാണ് കാറ്റ്സ് ക്ലോ ഒക്കെ. ഇതിന്റെയൊക്കെ തൈ കണ്ടോ, ഇഷ്ടംപോലെ പൂക്കളാണ് എപ്പോഴും കാറ്റ്സ് ക്ലോയ്ക്കകത്ത്.
എൻ്റെ വീഡിയോ കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you all for watching.